കണ്ടു.
അവിടെ ഏറ്റവും വലിയ ശ്രദ്ധിച്ചോ, എൻ്റെ എൻ്റെ ഡയലോഗാണ് അവിടെ മൂന്ന് പ്രാവശ്യം പറഞ്ഞത്. അത് മിഥുൻ മാനുവൽ ജോസ് അമേസിങ് ട്രെയിലർ മനസ്സിലായില്ലേ?
ആ അമേസിങ്
എൻ്റെ പദമാണ് വന്നത്, മനസ്സിലായില്ലേ? അമേ പുള്ളിക്ക് കറുപ്പ് ഷർട്ട് എപ്പോഴും ലക്കിയാണ്.
ലക്കിയാണ്.
എഴുപത്തി മൂന്നാം വയസ്സിൽ മുപ്പത്തിയേഴിൻ്റെ പ്രസരിപ്പോടെ ചുണക്കൂട്ടിയായിട്ട് ആ ഈ ആ വൈശാഖ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ പടത്തിൽ പുള്ളി എത്രത്തോളം എഫക്റ്റ്, കാരണം മമ്മൂട്ടി മമ്മൂ മമ്മൂക്കാരുടെ എഫക്ട്നെസ് വായിക്കണമെങ്കിൽ ഡയറക്ടറുടെ ഒരു കഴിവാണ്, മനസ്സിലായില്ലേ?
എഫേർട്ട് ഇട്ട്
അത് ഈ കരി മമ്മൂക്കയുടെ കരിയർ ബെസ്റ്റ് ആക്ഷൻ മൂവി ആയിരിക്കും എന്ന് എൻ്റെ മനസ്സ് പറയണം. ആ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള ഒരു അപ്പുറമുള്ള ഒരു മാസ് മാസ് മാസ്
പടം തന്നെ ആയിരിക്കും.
എൻ്റർടൈനായിരിക്കും, മനസ്സിലായില്ലേ? അത് ഗംഭീരമായിരിക്കും, മനസ്സിലായി, ഉറപ്പാണ്.
എന്തൊക്കെയാ ട്രെയിലർ?
നോക്കി കഴിഞ്ഞിട്ട് ഞാൻ നേരിട്ട് കണ്ടതാണ് ഇത് എടുത്തോ.
ആ അമേസിങ്.
അമേസിങ് ട്രെയിലർ ഇതാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? അത് പറഞ്ഞില്ലേ? ആ അമേസിങ് എന്ന പദത്തിൽ പദം എൻ്റെ ബാക്കി നിന്നറിയാ.
ആ ഇത് നേരത്തെ
ഞാൻ ഒരു കാര്യം പറയാം, അത് പടം
ട്രെയിലർ കണ്ടപ്പോൾ എന്തൊക്കെയാ ഒരു തോന്നിയത്? എങ്ങനെയുണ്ട് മൊത്തത്തിൽ ട്രെയിലർ?
മൊത്തത്തിൽ അതൊരു അതായത് എനിക്ക് കരി മമ്മൂക്കയുടെ കരിയർ ബെസ്റ്റ് ആക്ഷൻ മൂവി ആയിരിക്കും എന്ന് എൻ്റെ മനസ്സ് പറയണം. ആ trailer career best action sequence ആയിരിക്കും ആ പടത്തിൽ ഉണ്ടാകുന്നതെന്ന് എനിക്ക്.
കുറേ നാൾക്ക് ശേഷമാണല്ലോ വൈശാഖുമായിട്ട്, അതും മിഥുൻ മാനുവൽ തോമസ് ഒരു ആദ്യമായിട്ടൊരു ആക്ഷൻ.
അതെ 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 ആ ആക്ഷൻ സീക്വൻസും അത്.
നമുക്കിടെ ഒരു അപ്പിയറൻസും ഗെറ്റപ്പൊക്കെ എങ്ങനെയുണ്ട്? വെള്ളമുണ്ടും കറുത്ത ഷർട്ടൊക്കെ ഇട്ട് ആ ഒരു വണ്ടിയിലൊക്കെ വന്ന്
കറുത്ത പുള്ളിക്ക് കറുപ്പ് ഷർട്ട് എപ്പോഴും ലക്കിയാണ്.
ലക്കിയാണ്. കാണാനൊരു ഗുമ്മാണ് അതിൽ വന്നിറങ്ങുന്ന.
പുള്ളിക്ക് കാരണം പുള്ളി പുള്ളി ഒരു കഥാപാത്രത്തിൽ ഒരു കഥാപാത്രത്തിന് മുമ്പ് സ്വന്തം കാലിൻ്റെ ചലനങ്ങൾ പോലും, ചലനം, തൻ്റെ ശബ്ദം, തൻ്റെ ചെവി, നാളം, കണ്ണ്, മൊത്തം ഓരോ കഥാപാത്രത്തിനും ഒരു കഥ. നമ്മൾ ഭ്രമയുഗത്തിൽ കണ്ട മമ്മൂട്ടിയാണോ ഇതിൻ്റെ അകത്ത് അഭിനയിക്കുന്നതെന്ന് നമ്മൾ ഞെട്ടിപ്പോവില്ലേ?
ഞെട്ടിപ്പോ.
കാതലിൽ അഭിനയിച്ച മമ്മൂട്ടിയാണോ ഭ്രമയുഗത്തിൽ അഭിനയിച്ചതെന്ന് പറഞ്ഞ് നമ്മൾ ഞെട്ടിപ്പോവില്ലേ? ഒരു കഥാപാത്രത്തിൽ ഒരു കഥാപാ കാരണം പുള്ളി ഒരു എന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കി. കാരണം പുള്ളി ഒരു പാഠപുസ്തകം പഠിച്ച് എന്ത് ചെയ്യണം തനിക്ക്, കാരണം ഒരു ഇപ്പോഴും പുള്ളി ഒരു കുട്ടിയാണ്, ഒരു സ്റ്റുഡൻ്റാണ് സ്റ്റുഡൻ്റാണ് എന്തൊക്കെ ചെയ്യാൻ താനേ തനിക്ക് ഡിഫറെൻ്റായിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ആ സ്റ്റുഡൻ്റ് എന്ന രീതിയിൽ പുള്ളി ഇത് ചെയ്യുന്ന ഒരു ഇതാണ്.
ഇനി ഇനിയും എനിക്ക് എന്തൊക്കെ ചെയ്യാൻ
അത് പറഞ്ഞ കാരണം പുള്ളിയുടെ ആ ഒരു ആ കഥാപാത്രം, കാരണം ചില എനിക്ക് ചില ഒരു രണ്ട് രണ്ട് മൂന്ന് വർഷം മുമ്പ് ചില കഥാപാത്രം കണ്ടിന്യൂ ആയിട്ട് എടുത്തപ്പോഴത്തേക്ക് എനിക്ക് സത്യത്തിൽ വിഷമം തോന്നി, പുള്ളി എന്തിനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇപ്പം ഈ കൺ ഇപ്പം ഈ മമ്മൂക്ക പ്രൊഡ്യൂസ് ആ സിനിമകളുടെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഇപ്പം അടുത്തത് പറയുന്നു ഗൗതം മേനോൻ്റെ പടമാണെന്ന് പറയുന്നു.
ഇപ്പം മമ്മൂക്കയുടെ
അപ്പോൾ അത് ടോട്ടലി ഡിഫറെൻറ്റ് വേറൊരു രീതിയിലേക്ക് പാറ്റേണിലേക്ക് പോകണം.
അതെ അതെ.
ഞാൻ ആ മമ്മൂട്ടിയാണ് ഇഷ്ടപ്പെടുന്നത്. ഒരു കഥാപാത്രത്തിൽ നിന്നും അടുത്ത കഥാപാത്രത്തിലേക്ക്, അടുത്ത കഥാപാത്രത്തിൽ അടുത്ത കഥാപാത്രത്തിലേക്ക് പോവുക, ആ ആ വസ്തുക്കെ ഉണ്ട്.
ഇനി ബസൂക്ക ബസൂക്ക ഉണ്ട്.
അങ്ങനെ ഇങ്ങനെ ഒരു കഥാപാത്രത്തിൽ പോകുമ്പോൾ ആ ഒരു ഇത്
മമ്മൂക്കയുടെ ഒരു അടിപ്പടം വരുമ്പോൾ തന്നെ പലരും കമന്റ് ചെയ്യുന്നത് ടിനി ടോം കുറച്ച് വേർക്കും, അതായത് ഈ പടത്തിന്.
ഏ ഓക്കെ
അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? കാര്യം മമ്മൂക്ക മമ്മൂക്കയെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്യുന്ന ഒരാളാണ്.
എന്തുവായാലും ഞാൻ അല്ല ഈ പറയുന്ന കാര്യത്തിനോട് എനിക്ക് കാരണം അങ്ങ് ഡൂപ്പ് ചിലപ്പം ചെയ്തിട്ടുണ്ടാവാം, ചെയ്തില്ലെന്ന് അറിയാം, എനിക്കറിയില്ല, അറിയാം അതിന്. പക്ഷേ വേറെ കാര്യം, ഈ എഴുപത്തി മൂന്നാം വയസ്സിൽ മുപ്പത്തിയേഴിൻ്റെ പ്രസരിപ്പോടെ ചുണക്കുട്ടിയായിട്ട് ആ ഈ ആ വൈശാഖ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ പടത്തിൽ പുള്ളി എത്രത്തോളം എഫക്റ്റ്, കാരണം മമ്മൂട്ടി മമ്മൂ മമ്മൂക്കാടത്തിന് എഫക്ട്നെസ് വാങ്ങിക്കണമെങ്കിൽ ഡയറക്ടറുടെ ഒരു കഴിവാണ്, മനസ്സിലായില്ലേ?
എഫേർട്ട് ഇട്ട്
അത് പിടിച്ചു വാങ്ങിക്കണം, പിടിച്ചു വാങ്ങിക്കണം. പുള്ളി ആ ഒരു രീതി അതെനിക്ക് നമുക്കറിയാം, പിടിച്ച് ആ പിടിച്ച് പുള്ളി എടുത്തിട്ടുണ്ട്. ആ എഫക്ട്നെസ് ആ പടത്തിൻ്റെ അകത്ത് ഉണ്ടും താനും, മനസ്സിലായില്ലേ? മമ്മൂ മമ്മൂക്ക അറിഞ്ഞ് പടത്തിൻ്റെ ആ ഒരു സിനിമയ്ക്കകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അറിഞ്ഞ് തന്നെ മമ്മൂക്കയ്ക്ക് ആ പടത്തിൻ്റെ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആ പടത്തിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പടം എന്ത് ചെയ്തു എന്ത് ചെയ്യണോ അത് മനസ്സറിഞ്ഞ് ആ സംവിധായകനും സംവിധായകൻ മനസ്സ് പുള്ളിയുടെ മനസ്സറിഞ്ഞ് ചോദിക്കാനൊരിതുണ്ട്. ആ രീതിയിൽ ചോദിച്ചാൽ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, അത് കറക്റ്റാവുകയും ചെയ്യും.
തന്നിലെ
അതല്ലേ ഞാൻ മുൻകൂട്ടി പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം അതല്ലേ. പുള്ളി പുള്ളി പറഞ്ഞ് പുള്ളി ഒരു കഥാപാത്രത്തിൽ ഒരു കഥാപാത്രത്തിലേക്ക് പോകുന്ന സമയം പുള്ളി എത്രത്തോളം ചെയ്യാം, എന്തിനോട് വിഭിന്ന വിഭിന്നമായിട്ട് ചെയ്യാം എന്ന് ഞാൻ എനിക്ക് ഏറ്റവും സത്യത്തിൽ ഞാൻ എനിക്ക് സമീപകാലത്തിൽ മമ്മൂക്ക ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഏറ്റവും അഭിമാനം തോന്നിയ കഥാപാത്രം എന്ന് പറഞ്ഞാൽ പ്രമേയം തന്നെയാണ്. കാരണം തൻ്റെ ഒരു ഏജിൻ്റെ അപ്പുറമുള്ള ഒരു നല്ല ഒരു കഥാപാത്രത്തെ അത്രയും ഇനി പ്രമേയം എന്ന് പറഞ്ഞ പടം നീ എത്ര പറഞ്ഞാലും ശരി എനിക്ക് മതി.
അപ്പുറം
കാരണം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്, നാലോ അഞ്ചോ പേര് അഭിനയിക്കുന്ന പടമാണ്.
അതെ,
ആ പടം മലയാള സിനിമയിൽ എൺപത്തഞ്ച് കോടി രൂപയായി, മനസ്സിലായില്ലേ? മറിച്ച് ആ സമയത്ത് നം മറ്റേ മറ്റ് പടങ്ങളില്ലായിരുന്നെങ്കിൽ അതിലും മേളിൽ കയറിയ, മനസ്സിലായി?
അതിലിങ്ങനെ.
അതാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചറാണ് ആ ബഡ്ജറ്റ്. അപ്പം ആ നടനിലെ അഭിനേതാവിൻ്റെ അത് അതിൽ കൂടെ അഭിനയിച്ചവരെയും സമ്മതിക്കണം, എല്ലാം അത് ഗംഭീരമാണ്.